Hello guys,
എന്തായാലും കലാഭവൻ മണിച്ചിന്റെ നല്ലൊരു പാട്ടിലേക്ക് നിങ്ങളെ
നമ്മുടെ പാലക്കാടിൽ കണ്ണകി ട്രൂപ്സ് ആണ്, അടിപൊളിയായിരുന്നു. Hello guys, welcome back to my YouTube channel and എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ആക്ച്വലി ഈ ഒരു ഹെയർ സ്റ്റൈൽ ഉണ്ടല്ലോ, ഇട്ടപ്പോൾ ഞാൻ കുറച്ചും കൂടി ചബിയായി തോന്നുന്നു. എൻ്റെ ഫേസ് കുറച്ചും ബൾക്കായിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, ആ അപ്പൊ ഇന്നലത്തെ വീഡിയോസ് എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? പിള്ളേരെ ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു. അത് വന്നിട്ട് നമ്മുടെ വനിതാ ലൈബ്രറിയുടെ ഫോർത്ത് ആനിവേഴ്സറി ആയിരുന്നു. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഇന്ന് വന്നിട്ട് നാടൻ പാട്ട്, പാലക്കാട് നിന്ന് വരുന്ന കൽക്കി അങ്ങനെ എന്തോ ഞാൻ കേട്ടത്, ആ ഒരു ടീംസാണ് അവരുടെ ഒരു നാടൻ പാട്ടിന്റെ പ്രോഗ്രാമാണ് ഫുള്ളും. അപ്പോൾ അതിനു വേണ്ടി ഞാൻ പോകാൻ നിൽക്കണ്ട, ഞാൻ റെഡി ആയി. ഇപ്പോൾ വീട്ടിൽ നിന്ന് അവരൊക്കെ മെല്ലെ വരും. അപ്പൊ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ടാണ് ഇപ്പോൾ പോകാൻ നിൽക്കണത്. അപ്പൊ നമുക്ക് പോവാം. ഓക്കെ, കണ്ടില്ലേ ഫുള്ളും സൗണ്ട് പിള്ളേരുടെ ഒക്കെ, കാരണം പ്രോഗ്രാം തുടങ്ങുന്നുള്ളൂ. ഇവിടെ നിന്ന് നമുക്ക് കാണാം ആ പ്രോഗ്രാം എവിടെയാണെന്ന്. കണ്ടില്ലേ കണ്ടില്ലേ, പ്രോഗ്രാം തുടങ്ങിയിട്ടില്ല, തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഇവരൊക്കെ അവിടേക്ക് പോകാൻ നിൽക്കുകയാണ്, ഞാനും അവിടേക്ക് പോവാൻ. ഫസ്റ്റ് വന്നിട്ട് പറഞ്ഞ പോലെ എൻ്റെ ഫ്രണ്ടിനെ വീട്ടിൽ പോകണം, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോവുള്ളൂ. ഇത് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഫസ്റ്റ് ഡേ വന്നിട്ട് ഞാൻ ഇന്നലെ ഓൾറെഡി വീട്ടിലുണ്ടായിരുന്നു ഡാൻസ് പാട്ട്. ഇന്ന് വന്നിട്ട് ഫുള്ള് നാടൻ പാട്ട്. അങ്ങനെ ഞങ്ങൾ റെഡി ആയിട്ട് പോവാണ് നാടൻ പാട്ട് കാണാൻ. എന്റെ ബാബക്കുട്ടി ഞാനും കൂടി പോവാണല്ലേ. ഉം ഇന്നലെ ഇട്ട വീടുണ്ടല്ലോ, ചിലപ്പോ സൗണ്ട് ഒന്നും ഉണ്ടാവില്ല ഡാൻസ് കളിക്കുന്ന. കാരണം എന്താ പറയട്ടെ, കോപ്പി റൈറ്റ്സ് വരാൻ ചാൻസ് ഉണ്ട്. അത് കാരണം ഞാൻ ചിലപ്പോ ഞാൻ മ്യൂട്ട് ആക്കിയിട്ട് ഡാൻസ് വീട്ടി വീട് ഉണ്ടാവാം. അപ്പൊ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഞങ്ങള് നാടൻ പാട്ട് കാണാൻ പോവാണ്. ഇപ്പൊ ഡാൻസ് സീറ്റ് പിടിക്കാത്ത ഇന്നലത്തെ പറയുമ്പോ നമുക്ക് നിന്നിട്ട് കുഴപ്പമില്ല, പക്ഷെ നാടൻ പാട്ട് വരുമ്പോ കുറച്ച് ഇരുന്ന് എൻജോയ് ചെയ്യണം. ഞാനവിടെ ഭയങ്കര സൗണ്ട് കണ്ടില്ലേ.
എന്തായാലും കലാഭവൻ മണിച്ചിന്റെ നല്ലൊരു പാട്ടിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. കൂടെ ഉണ്ടാവണം എല്ലാവരും. ഓക്കെ, അന്ന കോഴിക്കോട്.
കൊട്ടപ്പം കൊട്ടങ്ങളെ കൊലപ്പം വിളിയങ്ങളെ എല്ലാരും കുഞ്ഞി കണ്ണൻ കുഞ്ഞാങ്ങളെ. കൊട്ടപ്പം കൊട്ടങ്ങളെ കൊലപ്പം വിളിയങ്ങളെ എല്ലാരും കുഞ്ഞി കണ്ണൻ കുഞ്ഞാങ്ങളെ. എല്ലാവർക്കും ഇഷ്ടല്ലേ മണിച്ചേട്ടനെ? അപ്പൊ ഒന്ന് ഉഷാറായിട്ട് കൈയടിച്ചേ. എല്ലാരും എന്റെ കൂടെ പാടണം. വരി അറിയാലോ. കൊട്ടപ്പം കൊട്ടങ്ങളെ കൊലപ്പം വിളിയങ്ങളെ എല്ലാരും കുഞ്ഞി കണ്ണൻ കുഞ്ഞാങ്ങളെ. അറിയാലോ? അപ്പൊ എന്റെ കൂടെ പാടൂലേ? നമ്മൾ പഠിക്കല്ലേ? കൊട്ടപ്പം കൊട്ടങ്ങളെ കൊലപ്പം വിളിയങ്ങളെ എല്ലാരും കുഞ്ഞി കണ്ണൻ കുഞ്ഞാങ്ങളെ. കൊട്ടപ്പം കൊട്ടങ്ങളെ കൊലപ്പം മഞ്ഞൾക്കുറി വരച്ചേ നമ്മ പിടിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ. മഞ്ഞൾക്കുറി വരച്ചേ നമ്മ പിടിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.
മഞ്ഞക്കുറി വരച്ചേ നമ്മ പിടിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.
കേൾക്കണുണ്ടേ നമ്മ പുഞ്ചിരി കൊള്ളണുണ്ടേ, കേൾക്കണുണ്ടേ നമ്മ പുഞ്ചിരി കൊള്ളണുണ്ടേ. മുക്കട്ടി കൊട്ടി വിളിക്കണ നേരം പറന്നു വരവരുന്നേ.
മഞ്ഞക്കുറി വരച്ചേ നമ്മ പിടിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.
കയ്യാടിടൈ വന്നരേ മറുപിടി കേൾക്കുമ്പോഴേ മുറ്റത്തെഴുന്നള്ളി വന്നൊരമ്മ നല്ലോരച്ഛൻ തിരുമകളെ.
മഞ്ഞക്കുറി വരച്ചേ നമ്മ പിടിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.
താലാലം താലല താലാലേ താലേ പൂലാല പൂലല പൂലാലേ താലാലം താലല താലാലേ താലേ പൂലാല പൂലല പൂലാലേ.
വാഴുക വാഴുകെന്നമ്മേ ദൈവമേ, വാഴുന്നു നിറ പോലെയാണേ.
വാഴുക വാഴുകെൻ്റെ അമ്മേ ദൈവമേ, വാഴഞ്ചു നിറ പോലാണേ. താലാലം താലല താലാലേ താലേ പൂലാല പൂലല പൂലാലേ താലാലം താലല താലാലേ താലേ പൂലാല പൂലല പൂലാലേ. കിഴക്കോട്ടുന്ന് ഞാനൊന്ന് നോക്കുമ്പോഴേ ദൈവമേ ഉദിമാനം തെളിഞ്ഞു കണ്ട. കിഴക്കോട്ടുന്ന് ഞാനൊന്ന് നോക്കുമ്പോഴേ ദൈവമേ ഉദിമാനം തെളിഞ്ഞു കണ്ടേ. താലാലം താലല താലാലേ താലേ പൂലാല പൂലല പൂലാലേ താലാലം താലല താലാലേ താലേ പൂലാല പൂലല പൂലാലേ.
ഹലോ, അങ്ങനെ ഞങ്ങൾ നാടൻ പാട്ട് ഫുള്ളും കണ്ട് എൻജോയ് ചെയ്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നാടൻ പാട്ട് പാടി വന്നത് നമ്മുടെ പാലക്കാടിലെ കണ്ണകി ട്രൂപ്സ് ആണ്. അടിപൊളിയായിരുന്നു പാട്ട്, അവർ പാടിയത് ഫുൾ നാടൻ പാട്ട് അടിപൊളിയായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് നാടൻ പാട്ട് ഞാൻ ഇതിൽ വീഡിയോ കൂടി ചേർത്തിട്ടുണ്ട്, നിങ്ങളും കണ്ട് എൻജോയ് ചെയ്ത് ഞാൻ വിചാരിക്കണം. അതല്ലാതെ നല്ല നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും പാട്ട് പാടിയത്. ചിലത് പിന്നെ എന്ത് കൈതോല പായ വിരിച്ച്, അതൊക്കെ നമ്മൾ സ്കൂൾ ടൈമിൽ ഞാൻ പാടിയ ഓർമ്മകളുണ്ട്. ഞങ്ങൾ ഞാനും സ്കൂൾ ഡേയ്സിലൊക്കെ ഗ്രൂപ്പായിട്ട് നാടൻ പാട്ട് അങ്ങനെ അങ്ങനെയൊക്കെ കളിച്ചിട്ട് അങ്ങനെ ചെറിയ ഓർമ്മ വന്നു. ആ രസമായിരുന്നു അതൊക്കെ മെമ്മറീസ്. അടിപൊളിയായിരുന്നു പാട്ട്. പിന്നെന്താണ്, ഇന്നലെ ഇട്ട വീഡിയോസിൽ വന്നിട്ട് കോപ്പി റൈറ്റ്സ് വന്നു. ഇന്നലെ കുട്ടികളൊക്കെ നന്നായി ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു, പാട്ട് പാടിയിട്ടുണ്ടായിരുന്നില്ലേ, അതിന് കുറച്ച് കോപ്പി റൈറ്റ്സ് പ്രോബ്ലം വന്നു. പക്ഷെ ഈ നാടൻ പാട്ട് ഇട്ടതിന് വരില്ലെന്ന് തോന്നുന്നു, കാരണം ഇത് പാട്ട് പാടുകയല്ലേ, അത് തന്നെ വരില്ല തോന്നുന്നു. അത് കാരണമാണ് ഞാൻ ഒരു മൂന്ന് നാല് പാട്ടൊക്കെ ഞാൻ ആഡ് ചെയ്ത് ചെയ്തിരിക്കുന്ന വീഡിയോയില് നിങ്ങളും കേട്ട് കുറച്ച് എൻജോയ് ചെയ്യട്ടെ വിചാരിച്ചിട്ട്. അപ്പൊ എന്തായാലും നമ്മുടെ നാടൻ പാട്ട് അടിപൊളിയായിരുന്നു. ഞാൻ ഫുൾ എൻജോയ് ചെയ്തിട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് വീണ്ടും പോകണം. പത്ത് പതിനൊന്ന് മണിയൊക്കെ ഉണ്ട് തോന്നുന്നു പാട്ട്. നല്ല നിറയെ പാട്ട്, അവർ back to back back to back എന്ന് റെസ്റ്റ് എടുക്കാൻ പാട്ട് പാടിക്കൊണ്ടേ ഇരിക്കുകയാണ്. മാക്സിമം രണ്ട് മൂന്ന് മണിക്കൂർ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ വേഗം കഴിച്ച് വേഗം പോയി കാണാൻ പോകണം അടുത്ത പാട്ടും. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ, ബൈ ബൈ, സീ you. ഇനി പുതിയ വീഡിയോ വരാം. Bye, love you all.